ആ വലിയ പാറയുടെ ഇപ്പുറത്ത് വന്നു എവിടെ നോക്കിയാലും ഫുള്ള് കൊക്കയാണ്. താഴെ കണ്ടോ ആ പാ പാറ കാണാൻ അടിപൊളി. താഴെ ഈ നിൽക്കുന്നതിന് ഇവിടുന്ന് താഴോട്ട് ഭയങ്കര കൊക്കയാണ് താഴോട്ട്. ഈ നമ്മുടെ ഈ സൈഡ് വരെ പോകാൻ പറ്റത്തില്ല. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാറ്റടിച്ചോണ്ടിരിക്കും, നമ്മൾ ചിലപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല, ഒത്തിരി അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ വന്നിരിക്കാം.
അങ്ങോട്ട് അങ്ങോട്ട്
ഭയങ്കര കാറ്റാണ്, എപ്പോഴും നല്ല കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കും.
ബ്രോ ഇങ്ങനെ ഫോണൊക്കെ പണി
വൈകിട്ടോ രാവിലെയൊക്കെ ഒന്ന് കിടുക. വൈകുന്നേര സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് കാറ്റൊക്കെ അടി കൊണ്ട് ഇങ്ങനെ ഒരു ക്ഷീണവുമില്ല, അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ഇത് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
ഏത് ഈ ശരീരത്തെ വണ്ണവും വെച്ചോണ്ടാ എന്റെ മണ്ടയ്ക്ക് ഒരു വിധത്തിൽ കയറി ഇറങ്ങി അതെന്റെ സുഹൃത്തുക്കളെ ഒരു ആവേശം മൂത്ത്.
ഇതിലേക്ക് പോ.
പക്ഷെങ്കിൽ ഇത് വളരെ ഡേഞ്ചറസ് ആണ്, വളരെ ഡേഞ്ചറസ് ആണ്. പിടിച്ചു കയറിയില്ലെങ്കിൽ
ആ കല്ലൊക്കെ ആണ് ഇപ്പൊ തലേ വീഴുന്ന രീതിയിൽ ആ കല്ലിരിക്കുന്നുണ്ടോ.
സത്യമാണ്. നല്ലൊരു വൈബാണ് എല്ലാവരും വന്നാൽ. ഒരുപാട് സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിച്ചാൽ ഇങ്ങോട്ടൊക്കെ വരാവൂ.
ഈ റിസ്ക് ഉള്ള മേഖലയാണ്.
ആ
സൂക്ഷിച്ച് നമ്മൾ ഇറങ്ങുന്നത് സൂക്ഷിച്ച് വേണം.
സൂക്ഷിച്ചേ.
അഡ്വഞ്ചറാണ്, ബട്ട് റിസ്കോട് കൂടിയാണ്. ഇവിടൊക്കെ ചാടുന്നത്. അമ്മച്ചി നടുപിടിക്കൂ.
അയ്യോ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് ഉണ്ട്. ഇവിടെ എല്ലാം എവിടെ നോക്കിയാലും വ്യൂ ആണ്. അങ്ങോട്ട് നോക്കി ഇവിടെ നാട് ഇവിടെ തമിഴ്നാടിന്റെ പാടങ്ങളാണ് കാണുന്നത്. ഇവിടെ ഭയങ്കര ഓക്കെ. ഇവിടെ നാട് ഒരു പാറ കാണാം താഴെ. എല്ലാം നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി. ഇതുകൊണ്ട് അതിലെ ഒരു റോഡ് പോകുന്നുണ്ട് താഴെ കൂടെ. സൂം ചെയ്ത് കാണിക്കാം കണ്ടോ.
ഇതെല്ലാം എടുത്തിട്ട്
അത് തമിഴ്നാട്ടിൽ കൂടെ റോഡാണ് അത്.
ഇതെല്ലാം എടുത്ത് താഴെ
അത് തെങ്ങും തോപ്പും മാന്തോപ്പും അങ്ങനെ കൃഷിയിടങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ റോഡ് അതുകൊണ്ട് അതുകൊണ്ട് അങ്ങൊരു ടൗണ് കാണാം, ചെറുതായിട്ട് കാണത്തുള്ളൂ. കമ്പം കമ്പം ടൗണാണ് നിന്ന് കാണുന്നത്.
ട്രിപ്പിന്റെ വൈബ് കിട്ടുന്നത് നമുക്ക് അപ്പുറം ഓടി
പിന്നെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് അതുകൊണ്ട് അവിടെ കാണാം ആ കുറവൻ കുറത്തി. നമ്മൾ താഴെ നിന്ന് ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കാം കണ്ടോ. ആ കുറവൻ കുറത്തി പ്രതിമയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കുണ്ട്. കൂടുതൽ ആൾക്കാരും ആ ഭാഗത്താണ് അവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്നാണെങ്കിൽ നമുക്ക് ഇത്രയും കാഴ്ചകൾ കാണാൻ പറ്റത്തുള്ളൂ. പൊളി, ഒന്നും പറയാനില്ല. എവിടെ നോക്കിയാലും കാഴ്ചകളാണ്. എവിടെ അടിപൊളി പൊളി. നേരിട്ട് തന്നെ വന്ന് കാണണം.
വാടി ഫോട്ടോ എടുക്കടി.
വേണ്ട, ഇല്ലില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല.
കാല് പെരുക്കും.
ഇങ്ങോട്ട് കയറി വരാത്തൊരു യൂട്യൂബ് വ്ളോഗറാണ് ആ നിന്ന് കൈ കാണിക്കുന്നത്. അദ്ദേഹത്തിന് പേടിയാണ്. പക്ഷേ അതേ ഈ നമ്മളെടുക്കുന്ന വീഡിയോ നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ കയറിയിട്ട് നമ്മളെ വീഡിയോ സെൻഡ് ചെയ്തിട്ടാണ് അദ്ദേഹം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം അവിടെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ.
എങ്ങനെ കയറിപ്പോയി?
ഞാൻ പറയാം, നീ ആ ഇടയ്ക്കുള്ള കല്ലുകളുണ്ടോ?
ഇതേ അങ്ങ് പോണോ?
ആ അവിടുത്തെ പയ്യെ പയ്യെ കേട്ടോ ബ്രോ, കുപ്പിച്ചില്ലായിരുന്നു.
അതാ ചോദിച്ചത്.
അതെ, അവിടെ പോവാം. അതെനിക്കൊന്ന് സൈഡിൽ കൂടെ കേട്ടോ.
ഞാൻ ഇവിടെ എങ്ങനെ പോകുന്നുണ്ടായി?
എവിടെ അങ്ങ് കയറല്ലേ?
അവിടെ എങ്ങനെ ഇവിടെ ഇറങ്ങാൻ നീ പറയാൻ പോലല്ലോ, കുറച്ച് പാടാണ്.
താഴെ ഇറങ്ങണോ? ആ പിന്നെ കൈ പിടിക്കണോ?
എങ്ങനെ പൊക്കാനാ?
ആണാണ്.
തനിക്ക് കയറാവുന്നേ ഉള്ളൂ.
അണ്ണാ ഇവിടെ ഇരി- ഇരിക്കാനുള്ള രീതി വേണം അണ്ണൻ വരാൻ.
താൻ പഴയ കളരിയില്ലേ?
അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നീങ്ങി. ആ, കൈ കൊണ്ടുപോ, ഈ കൈ കൊണ്ടുപോ.
താൻ പഴയ കളരിയില്ലേ?
നിക്ക് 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 നിക്ക്, നിങ്ങൾ രണ്ടും കൂടെ തൂക്കുവാന്ന് തന്നെ.
ആ ആ തൂക്ക് തൂക്കി ഇരുന്നോണം, നേരെ ഇങ്ങ് വാ.
ആ.
ആ ഇരുന്നോ ഇരുന്നോ. ആ.
റൂമിട്ട് സാധനം.